ഒരു 3XO എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം മോഡിഫിക്കേഷൻ ചെയ്യാം? ബേസ് വേരിയൻ്റ് ആയാലും നിങ്ങൾക്ക് മനോഹരമായ രീതിയിൽ അതിനെ മോഡിഫൈ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ടോട്ടൽ ചെയ്തിരിക്കുന്ന എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 41,000 രൂപയുള്ള ആക്സസറീസാണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. വന്നതുപോലെയല്ല ഈ ഒരു വാഹനം തിരിച്ചു പോകുന്നത്, വേറൊരു ലെവലിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്തു. കസ്റ്റമർ ആവശ്യപ്പെടുന്ന രീതിയിൽ, അവർ ഇഷ്ടപ്പെടുന്ന രീതിയിൽ പൂർണ്ണ തൃപ്തിയോടുകൂടി അവർ കടന്നു പോകണം. അങ്ങനെയൊരു വർക്കാണ് നമ്മുടെ ഈ ഒരു 3XOയിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. അപ്പോൾ ദേ ഇതുപോലെ കണക്റ്റഡ് ആയിട്ട് വരുന്ന ട്രെൻഡിങ് ആണ് ഇപ്പോൾ നടക്കുന്നത്. എല്ലാ വാഹനത്തിനും ദേ ഇതേപോലെ ടൈൽ ലാമ്പ് വെച്ചാൽ തന്നെ ഇപ്പോഴത്തെ ഒരു വാഹനത്തിൻ്റെ ആ ഒരു റിയൽ ലുക്ക് വരുള്ളൂ. ഈ ഒരു ഫോഗ് ലാമ്പ് കാഴ്ചയ്ക്ക് നമ്മൾ വിചാരിക്കും ഇതൊരു ഫോഗ് ലാമ്പ് തന്നെയാണെന്ന്. ഇതൊരു ഗ്ലോസി പിയാനോ ബ്ലാക്കിൽ വരുന്ന ഒരു കവർ മാത്രമാണ്. ഇത് ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെയുള്ള ഒരു ഫോഗ് ലാമ്പ് നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. ഒരു യെല്ലോ ലൈറ്റ് ആണെങ്കിൽ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന ഫോഗ് ലാമ്പ് വൈറ്റ് ആണ്. നമ്മൾ സ്റ്റീരിയോ ഫിറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ കപ്ലറും കാര്യങ്ങളെല്ലാം നമ്മളിത് കണക്ട് ചെയ്തു. ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം ഫിറ്റ് ചെയ്യുമ്പോൾ വയറ് കട്ട് ചെയ്യും, വാറണ്ടി പോകുന്നുള്ള ഒരേ സ്വരത്തിൽ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. പുതിയത് എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം അതിലേക്ക് ചെയ്യാം, ഒരുപാട് കാര്യങ്ങൾ അതിലില്ലാത്തതുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. XUV 3XO ഒരുപാട് പേര് ആഗ്രഹിച്ച് കാത്തിരുന്ന് വെയിറ്റ് ചെയ്ത് എടുത്തിരിക്കുന്ന ഒരു വാഹനം തന്നെയാണ് 3XOയുടെ വീഡിയോ വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഇപ്പോൾ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഈ ഒരു വാഹനത്തിലേക്ക് എന്തെല്ലാം ചെയ്തു, എത്ര രൂപ അതിന് ചിലവ് വരും, കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം. അപ്പോൾ എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. അപ്പോൾ ഒരു 4 പേരടങ്ങുന്ന ഒരു ടീമാണ് ഇപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ വർക്കിലേക്ക് കയറിയിരിക്കുന്നത്. ഏകദേശം നമുക്കൊരു 4 മണിക്കുള്ളിൽ തന്നെ നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ കസ്റ്റമറിന് കൈമാറും. Hi friends, welcome back to CAR TECH SR. CAR TECH SRിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 3XO മഹേന്ദ്രയുടെ 3XOയിലേക്ക് ചെയ്യുന്ന വർക്കുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ബേസ് മോഡൽ വാഹനമാണ്. ഒരുപാട് പേര് ആഗ്രഹിച്ച് എടുക്കാൻ ഇരിക്കുന്ന ഒരു വാഹനമാണ്. ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു കാറെന്ന് തന്നെ പറയാം മഹേന്ദ്രയുടെ 3XO. അപ്പോൾ അങ്ങനെയൊരു വാഹനമാണ് ബ്ലാക്ക് എഡിഷനിൽ വന്നിരിക്കുന്ന ഈ ഒരു വാഹനം. അപ്പോൾ ഒരു വാഹനം എടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യണം, വാറണ്ടി പോവോ, വയറ് കട്ട് ചെയ്യോ, എത്ര രൂപ ചിലവ് വരും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. എങ്ങനെയാണ് നമ്മുടെ ആക്സസറീസിൻ്റെ ഫിറ്റിങ്സ് വരുന്നത്, വയറിങ് എങ്ങനെയാണ് ചെയ്യുന്നത്, ഏതാണ് സിസ്റ്റം ചെയ്യുന്നത്, സ്പീക്കറൊക്കെ എങ്ങനെയാണ് വരുന്നത്, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിൻ്റെ പാനൽ കാര്യങ്ങളെല്ലാം ദേ കൃത്യമായിട്ട് റിമൂവ് ചെയ്യുന്നു. അതിൻ്റെ ഒറിജിനൽ പാനലിങ്ങും കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് നമ്മുടെ 9 ഇഞ്ചിൻ്റെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. കമ്പനി വരുമ്പോൾ ഇതിൻ്റെ സ്റ്റിയറിംഗ് അതേ കൺട്രോളും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ സ്റ്റീരിയോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ നമുക്ക് ഏകദേശം സിസ്റ്റം, അതിൻ്റെ സ്പീക്കർ കാര്യങ്ങളെല്ലാം നമുക്ക് ഫിറ്റ് ചെയ്യണം. ഡോർ പാഡുകൾ കാര്യങ്ങളെല്ലാം ദേ ഒരു സൈഡിൽ നമ്മൾ ഊരിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് ഡോറും ദേ നമ്മൾ റിമൂവ് ചെയ്യുന്നു. 4 ഡോറിലേക്ക് സ്പീക്കർ സിസ്റ്റം ചെയ്യണം. അതുപോലെ തന്നെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം, ബാക്കിലേക്ക് ഒരു ക്യാമറ. ഇതാണ് നമ്മളിന്ന് 3XOയിലേക്ക് ചെയ്യുന്ന വർക്ക്. കണക്റ്റിംഗ് ടൈൽ ലാമ്പാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നമ്മുടെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് ഫിറ്റ് ചെയ്യാൻ പറ്റും. 3XOയിൽ നമ്മൾ ഒരുപാട് ഫ്രോൺസിലൊക്കെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് നമ്മുടെ ഫിറ്റിങ്സ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ 3XOൻ്റെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് എങ്ങനെയാണ്, ദേ ഇതുപോലെ നമ്മൾ ഫിറ്റ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ബ്രേക്ക് ലൈറ്റ് വന്നിരിക്കുന്നത് തന്നെ ഒരു പ്രത്യേക ഒരു ഡിസൈനിലാണ് അതിൻ്റെ ബ്രേക്ക് ലൈറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അതേ പാറ്റേണിന് മാച്ച് ആയിട്ടുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു കണക്റ്റിംഗ് ടൈൽ ലാമ്പ് വരുന്നത്. ഇതിന് നമുക്ക് വയർ കട്ടിങ്ങോ വാറണ്ടി പോകുന്ന വിഷയമോ കാര്യങ്ങളോ ഒന്നും തന്നെ വരില്ല. കമ്പനി കൊടുത്തിരിക്കുന്ന അതേ ഈ ഒരു പ്ലഗിങ്ങിലേക്ക് തന്നെയാണ് നമ്മുടെ കറക്റ്റ് പ്ലഗിങ് നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത്. ഒരുപാട് പേര് നിങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കുന്ന കുറേ വിഷയങ്ങളുണ്ട് ഇതിൽ. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരുന്നത്. ഇതൊരു പ്ലഗിങ് സോക്കറ്റാണ്. ഇതിങ്ങനെ പ്ലഗ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഊരിയെടുക്കാം. നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന 3XOൻ്റെ കണക്റ്റിംഗ് ടൈൽ ലാമ്പിൻ്റെ പ്ലഗാണ് ഈ സോക്കറ്റ് വന്നിരിക്കുന്നത്. ഇതിലേക്ക് പ്ലഗ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം മതി, നിങ്ങളുടെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് കമ്പനി കൊടുത്തിരിക്കുന്ന അതേ ഓപ്ഷനിൽ തന്നെ ഇത് വർക്ക് ചെയ്യും. അപ്പോൾ നമ്മുടെ കണക്റ്റിംഗ് ടൈൽ ലാമ്പിൻ്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പേര് നമ്മളോട് പറയുന്നൊരു കാര്യമാണ് ഫ്രോൺസ് മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നുള്ളതൊക്കെ. നമുക്ക് കൂടുതൽ വരുന്നൊരു വാഹനം ഫ്രോൺസ് ആണ്, കൂടുതൽ എൻക്വയറി വരുന്നൊരു വാഹനം ഫ്രോൺസ് ആണ്, ആളുകൾ വിളിച്ച് നമ്മൾ അന്വേഷിച്ച് കാര്യങ്ങൾ ചോദിക്കുന്ന വാഹനം ഫ്രോൺസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കടയിൽ വരുന്ന എല്ലാ ഫ്രോൺസിൻ്റെയും ഒരുവിധം നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. പക്ഷേ മറ്റു വാഹനങ്ങളും നമുക്ക് ഇതിൻ്റെ ഇടയിൽ കയറി ഇറങ്ങി പോകാറുണ്ട്. നമ്മുടെ ഷോപ്പിൽ വരുന്ന മറ്റു വാഹനങ്ങളുടെയും വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മുടെ ഈ ഒരു 3XOൻ്റെ വർക്ക് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇത് 3XOൻ്റെ ഒരു സ്പീക്കർ സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഓരോന്നിൻ്റെയൊക്കെ വില വിവരങ്ങൾ കൃത്യമായിട്ട് എത്ര രൂപ ചിലവ് വന്നു എന്നുള്ളതൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറയും. കമ്പനി ഒരു പക്ഷേ സ്പീക്കറിനുള്ള വയറിങ്ങും കാര്യങ്ങളും ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടാവില്ല. നമ്മൾ ചെയ്യുന്നത് വി ഗാർഡ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒറിജിനൽ കോപ്പർ കോയിലുള്ള വയറിംഗ് ആണ് നമ്മളിതിലേക്ക് നമ്മൾ ചെയ്യുന്നത്. ഓരോന്നിനും സെപ്പറേറ്റ് സ്ലീവും കാര്യങ്ങളെല്ലാം വെച്ചിട്ടേ നമ്മുടെ ഇതിൻ്റെ ഫിറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ വയറ് പോവും, വയറ് കട്ട് ചെയ്യും, വാറണ്ടി പോകുന്നുള്ള ഇഷ്യൂ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. നാല് ഡോറിലേക്കും ദേ ഓൾറെഡി നമ്മുടെ സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ സ്പീക്കർ വരുന്നത്. മഴ പെയ്താലും നിങ്ങളുടെ സ്പീക്കറിൻ്റെ ഉള്ളിൽ നിന്നുള്ള വെള്ളം വന്ന് സ്പീക്കർ ഡാമേജ് ആവുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റീരിയോയുടെ ഫിറ്റിങ്സ് വരുമ്പോൾ അതിൻ്റെ ഒറിജിനൽ കപ്ലറും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ സ്റ്റീരിയോയുടെ ഫിറ്റിങ്സും നമ്മൾ ചെയ്യുക. 3XOൻ്റെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് വെച്ചാൽ തന്നെ വാഹനത്തിൻ്റെ ഒരു ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേറെ ലെവലെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന വാഹനത്തിന് ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ഓഫ് ചെയ്തേ, ഓൺ ചെയ്തേ. അപ്പോൾ ഇത് രാത്രിയിൽ നല്ല ഭംഗി തന്നെ പറയാം, നല്ല അടിപൊളി ലുക്കായിരിക്കും കേട്ടോ ഈ ഒരു കണക്റ്റിംഗ് ടൈൽ ലാമ്പ്. അപ്പോൾ നിങ്ങളുടെ വാഹനം 3XO ആണെങ്കിൽ ഇതുപോലെയുള്ള ജെനുവിൻ ആക്സസറീസുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഓരോ ഫിറ്റ്മെൻറ്റും സ്ക്രീൻ ഫിറ്റ് ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. സ്പീക്കറുകളുടെ ഫിറ്റിങ്സ് ദേ നമ്മുടെ സ്പീക്കറുകളുടെ ഫിറ്റിങ്സ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. നാല് ഡോറിലേക്ക് നമ്മുടെ സ്പേസർ വിത്തുള്ള സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് നമ്മുടെ ഏകദേശം ദേ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം ഫിറ്റ് ചെയ്യണം. വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി കിട്ടണമെങ്കിൽ ആ ഒരു ലെൻസും കൂടി അവിടെ വരണം. ഫോഗ് ലാമ്പും കൂടി വന്നാലേ ഫ്രണ്ട് ഫിഗർ നമുക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. കൂടാതെ നമ്മൾ ഈ ഓരോ വാഹനത്തിലേക്ക് ചെയ്യുന്ന വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ vinyl mat, spoiler, front back DVR camera, four door speaker, connecting tail lamp, അതുപോലെ തന്നെ ഫോഗ് ലാമ്പ്. ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഈ ഒരു വാഹനത്തിലേക്ക് നമുക്ക് ചെയ്യാനുള്ളത്.
3XOൻ്റെ ഒറിജിനൽ പ്ലഗിങ്ങിൽ തന്നെയാണ് നമ്മുടെ ഈ ഇതിൻ്റെ വയറിങ് കാര്യങ്ങളെല്ലാം നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു വാറണ്ടി പോകുന്ന ഇഷ്യൂ നിങ്ങളുടെ വാഹനത്തിന് നമ്മുടെ ഫിറ്റിങ്സ് കൊണ്ട് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ദേ ഫ്രണ്ട് ബാക്ക് റെക്കോർഡിംഗ് ഉള്ള ഒരു ലിമോർ എന്ന് പറഞ്ഞ ബ്രാൻഡ് ആൻഡ്രോയിഡ് സിസ്റ്റമാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ബാക്ക് ഡോർ സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഡോർ പാഡുകൾ നമ്മൾ പാക്ക് ചെയ്തു. അതുപോലെ തന്നെ ദേ നമ്മുടെ ഒരു സ്പീക്കർ ദേ ഈ ഒരു പോർഷനിലായിട്ടാണ് നമ്മുടെ സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് വരുന്നത്. ചെയ്യുന്ന വയറിംഗ് എല്ലാം നമ്മുടെ വി ഗാർഡ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ് ചെയ്യുന്നത്. സ്ലീവ് കാര്യങ്ങളെല്ലാം ഇട്ട് നമ്മുടെ ഫിറ്റിങ്സ് നമ്മൾ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ഡോറിൻ്റെ സ്പീക്കറിൻ്റെ ഫിറ്റിങ്സും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഡോർ പാനലെല്ലാം നമുക്ക് പാക്ക് ചെയ്യണം. ഇനി നമുക്ക് പാനൽ കാര്യങ്ങളെല്ലാം വെച്ച് നമ്മുടെ സിസ്റ്റം ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ക്യാമറ കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്യും. കണക്റ്റിംഗ് ടൈലാകുമ്പോൾ നമ്മുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു. ഇനി അതുപോലെ തന്നെ നമുക്ക് ബാക്കിലേക്കുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സ്പോയിലറാണ്. ബാക്കിലേക്ക് ഒരു സ്പോയിലർ നമ്മൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും ഒരു ഫിറ്റ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു വാഹനത്തിൻ്റെ വർക്ക് കഴിയും. നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഡോർ പാഡുകൾ കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്തു. നമ്മുടെ ഫൈനൽ ഫിറ്റിങ്സ് എന്ന രീതിയിൽ നമ്മുടെ സ്റ്റീരിയോയുടെ പാനൽ, പിയാനോ ബ്ലാക്കിൽ വരുന്ന സ്റ്റീരിയോയുടെ പാനൽ നമ്മുടെ ഫിറ്റിങ്സ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലൈവ് കണ്ടീഷൻ ചെയ്യുന്നതെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മളത്രയും കോൺഫിഡൻ്റ് ആയതുകൊണ്ട് തന്നെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വയർ കട്ടിങ്ങോ വാറണ്ടി പോകുന്ന ഇഷ്യൂയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എല്ലാം പ്ലഗിങ് പ്ലേ ആണ് നമ്മൾ ചെയ്യുന്നത്. XUVയുടെ ജെനുവിൻ വരുന്ന ആ കപ്ലറിൽ നിന്നും ആൻഡ്രോയിഡ് സ്റ്റീരിയോയ്ക്കുള്ള കപ്ലറൊക്കെ സോക്കറ്റ് ടൈപ്പാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വാറണ്ടി പോവുകയോ വയർ കട്ട് ചെയ്യുക അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും തന്നെ ഈ ഒരു ഫിറ്റിങ്സിൽ നിങ്ങൾക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ നാല് ഡോറിൻ്റെയും സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് കഴിഞ്ഞു. ഡോർ പാഡുകളെല്ലാം നമ്മുടെ പാക്കിങ് കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റീരിയോ ഈ ഒരു ഫ്രെയിമിലേക്ക്, അതേ ഫ്രെയിം ഒന്ന് കാണിച്ചേ, ഈ ഒരു ബിഗ് സൈസ് ഫ്രെയിമിലേക്ക് നിങ്ങളുടെ പാനൽ സ്റ്റീരിയോ ഫിറ്റ് ചെയ്ത് നമ്മളതിലേക്ക് പാക്ക് ചെയ്യും. അപ്പോൾ നമ്മളിതിലേക്ക് ചെയ്യുന്ന വർക്കുകളെല്ലാം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. വിനൈൽ മാറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഫ്ലോറിങ് ടോട്ടലി നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് വീഡിയോസിൽ നമ്മൾ ഫ്ലോറിങ്ങിൻ്റെ വീഡിയോസ് കാര്യങ്ങളെല്ലാം നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. സ്പോയിലർ ചെയ്യുന്നുണ്ട്, ബോഡി കളറിലുള്ള സെയിം സ്പോയിലർ. അതുപോലെ തന്നെ Android system with front back camera, ലിമോർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ് നമ്മൾ ചെയ്യുന്നത്. ഫ്രണ്ട് ബാക്ക് DVR ക്യാമറയുണ്ട്. അത് നമുക്ക് 1 ഇയറോളം വാറണ്ടി കാര്യങ്ങളുണ്ട്. രണ്ട് ക്യാമറയും നമുക്ക് ഒരേ സമയം റെക്കോർഡ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നാല് ഡോറിലേക്ക് സ്പീക്കർ സിസ്റ്റം, 350 വാട്ട്സിൻ്റെ സ്പീക്കർ സിസ്റ്റമാണ് നമ്മൾ നാല് ഡോറിലേക്ക് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. കൂടാതെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ്, ഈ ഒരു രണ്ട് ബ്രേക്ക് ലൈറ്റിനെ ബന്ധിപ്പിക്കുന്ന ഒരു connecting tail lamp original part തന്നെ നമ്മളതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തു. പിന്നെ ഈ ഒരു വാഹനം വരുമ്പോൾ ഫോഗ് ലാമ്പ് ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഫോഗ് ലാമ്പും നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. 3XO എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ട കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ എത്ര രൂപ ചിലവ്? ഇത്രയും ചെയ്യുന്നതിന് നമുക്ക് വന്നിരിക്കുന്ന എമൗണ്ട് 39,000 രൂപയാണ്. നിങ്ങളും ഇതുപോലെ ഈ ഒരു വാഹനം എടുത്തിരിക്കുന്നവരാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കൂടുതൽ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും അയച്ചു തരികയാണെങ്കിൽ കൃത്യമായിട്ടുള്ള റേറ്റ് വില വിവരങ്ങൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. ലിമോർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് നമ്മളിന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടും ബാക്കും റെക്കോർഡിങ് ചെയ്യാവുന്ന DVR സിസ്റ്റമാണ് നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത്. Mahindra XUV 3XOയിലേക്ക് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? അതായത് ഇതുപോലെയാണ് ബേസ് മോഡൽ വാഹനത്തിലേക്ക് നമ്മുടെ ഒരു 9 ഇഞ്ച് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. ഏകദേശം നമ്മുടെ സ്റ്റീരിയോയുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതിൻ്റെ ഫംഗ്ഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ബ്ലൂടൂത്ത് കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യിക്കുന്നു. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളെല്ലാം നമുക്കിതിൽ തന്നെയുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് കഴിഞ്ഞു. ഇനി നമുക്ക് ആകെ കൂടി ഇതിൽ ചെയ്യാൻ ബാക്കിയുള്ളത് ഒരു സ്പോയിലറും അതുപോലെ തന്നെ വിനയൽ ഫ്ലോറിംഗ് ആണ് നമുക്ക് ബാക്കി. സ്പോയിലർ വിത്ത് ലൈറ്റുള്ള സ്പോയിലർ കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിറ്റിങ്സ് ചെയ്തു. ഇനി ഫൈനൽ വർക്ക് എന്നോളം വാഹനത്തിൻ്റെ പുറമേൽ നിന്നുള്ള ഒരു ലുക്ക് നമുക്ക് ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ കൂൾ ഫിലിം ചെയ്യുന്നു. ഗാർവെയർ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ കൂൾ ഫിലിമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു പുതിയ 3XO മേടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാമെന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വാഹനത്തെ എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റും അതെല്ലാം നമ്മളിതിലേക്ക് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു ഫോഗ് ലാമ്പിൻ്റെ ആ ഒരു പോർഷൻ ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. അതിലാ ഒരു LED fog ലാമ്പും കൂടി വന്നപ്പോഴാണ് ഇതിൻ്റെ ശരിയായൊരു ഫിഗർ നമുക്കിതേ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ വരുന്നത് കേട്ടോ. കാഴ്ചയ്ക്ക് ഭംഗിയെന്ന് മാത്രമല്ല നല്ല മനോഹരമായ ഒരു ലൈറ്റും കൂടിയാണ് നമ്മളിപ്പോൾ ഫോഗ് ലാമ്പിൻ്റെ ആ പോർഷനിൽ നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. ഗ്ലോസി പാനലിലാണ് നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. ഒരു കണ്ടംപററി സ്റ്റൈൽ എന്ന് തന്നെ പറയാം കേട്ടോ. അതിൻ്റെ ഒരു ഫിഗർ കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്ക്. അപ്പോൾ നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് എന്തേ ഇതുപോലെയുള്ള മനോഹരമായ 360 ഡിഗ്രി ക്യാമറ മുതൽ എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. വാറണ്ടി പോകുന്ന വിഷയങ്ങൾ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് പെർമിഷൻ ലഭിച്ചിരിക്കുന്ന പോലെയുള്ള കൂൾ ഫിലിം കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. 50% ആണ് ബ്രാൻഡഡ് കൂൾ ഫിലിമാണ് നമ്മൾ ചെയ്യുന്നത്. ഗാർവെയർ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ് കൂൾ ഫിലിം നമ്മൾ ചെയ്യുന്നത്. അത്യാവശ്യം UV പ്രൊട്ടക്ഷനും അതുപോലെ തന്നെ ഉള്ളിലേക്ക് നമുക്ക് നല്ലൊരു പ്രൈവസി കിട്ടണം, പിന്നെ നമ്മുടെ AC നന്നായി കൂളാവണം, അതിനൊക്കെ വേണ്ടി തന്നെയാണ് ഈ ഒരു കൂൾ ഫിലിമിൻ്റെ ഒരു പരിപാടി ചെയ്യുന്നത്. കാരണം നമ്മുടെ നാട്ടിലെ ചൂട് വളരെയേറെ കൂടുതലാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അതുമാത്രമല്ല നമ്മുടെ വാഹനത്തിൽ നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ കടന്നു പോകുമ്പോൾ നമുക്ക് ഉള്ളിലേക്ക് ഒരു പ്രൈവസി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അത് ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു കൂൾ ഫിലിം നമ്മുടെ വാഹനത്തിലേക്ക് ചെയ്യുന്നത്. നിയമാനുസൃതമായ ഒരു കൂൾ ഫിലിമാണ് ചെയ്യുന്നത്.
പലരും ഇതിന് വിപരീതമായിട്ട് വളരെയേറെ ഡാർക്കൊക്കെ ഒട്ടിക്കുന്നവരുണ്ട്. നമ്മുടെ ഇവിടെ ഷോപ്പിൽ നമ്മൾ ആ പറഞ്ഞ ഒരു ലിമിറ്റിലുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മളിവിടെ ഒട്ടിച്ചു കൊടുക്കുന്നുള്ളൂ. ഇതിലെ ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ച് ദേ ഇതുപോലെ ഫ്ലോറിങ് ചെയ്തില്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന മഴക്കാലം നമ്മുടെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ വളരെ മോശമായി പോകും. ഇതിന് ഒരുപാട് പേര് നെഗറ്റീവ് കമൻസൊക്കെ ഇഷ്ടംപോലെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നിരുന്നാലും ഞാനിപ്പോഴും തറപ്പിച്ച് പറയുന്നു, നിങ്ങളുടെ വാഹനത്തിൻ്റെ ചേസും കാര്യങ്ങളൊന്നും യാതൊരുവിധ കംപ്ലൈൻറ്റും കൂടാതെ നല്ല മനോഹരമായിട്ട് നിങ്ങളുടെ ഇൻറ്റീരിയർ നല്ല വൃത്തിയായി സൂക്ഷിക്കണമെങ്കിൽ ഇങ്ങനെയൊരു ഐറ്റം ചെയ്തേ പറ്റൂ. ബാഡ് സ്മെല്ല് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വാഹനത്തിൽ നിന്ന് ഒഴിവാവും. യാതൊരു കേടുപാടുകളും ഇതുവരെ സംഭവിക്കില്ല. കാരണം ഞാൻ എൻ്റെ വാഹനത്തിലും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അതിലും യാതൊരുവിധ കംപ്ലൈൻറ്റും ഇതുവരെ നമുക്ക് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിലേക്ക് ഈ ഒരു ഫ്ലോറിങ് ചെയ്യുന്നതുകൊണ്ട് യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കൂടാതെ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന system front back DVR ക്യാമറയാണ്. അത് ഫുൾ ടൈം റെക്കോർഡിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു വിഷ്വൽസ് എല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളെല്ലാം ഉള്ള ഒരു സിസ്റ്റമാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഫുൾ ടൈം നമുക്ക് ഫ്രണ്ടും ബാക്കും ക്യാമറ ഒരേ സമയം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ടച്ച് സ്ക്രീനും കാര്യങ്ങളെല്ലാം ദേ വളരെയേറെ നല്ല ക്വാളിറ്റിയുള്ള ഒരു സ്ക്രീൻ കാര്യങ്ങളും തന്നെയാണ്. നമുക്കിതിൽ റെക്കോർഡിങ്ങും ചെയ്യാൻ പറ്റും. അതും കൂടാതെ നമുക്ക് ഒരേ സമയം രണ്ട് ക്യാമറ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അതിനൊരു പേജ് കാര്യങ്ങളുണ്ട് നമുക്കിതിൽ. ഇതെടുക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രണ്ട് ക്യാമറയും ബാക്ക് ക്യാമറയും ഒരേ സമയം കാണാം. ബാക്ക് ക്യാമറ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് ക്യാമറ ഫുള്ളായിട്ടും ഫ്രണ്ട് ക്യാമറ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ട് ക്യാമറ ഫുള്ളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അതുമാത്രമല്ല, നമ്മുടെ ഫങ്ഷന് കാര്യങ്ങളെല്ലാം ആപ്പിൾ കാർപ്ലേ ഉണ്ട്, ആൻഡ്രോയിഡ് ഓട്ടോ ഉണ്ട്, എല്ലാ ഫങ്ഷനും ഉണ്ട് നമുക്ക്. 9 ഇഞ്ചാണ് ഇതിൻ്റെ സിസ്റ്റം കാര്യങ്ങളെല്ലാം വരുന്നത്. പിന്നെ അതിൻ്റെ ഫിറ്റിങ്സ് ദേ ഇതുപോലെയാണ്. ഏകദേശം എല്ലാ ആംഗിളിൽ നിന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങളുടെ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് അറിയാൻ നിങ്ങൾക്കും താല്പര്യം ഉണ്ടാവില്ലേ? 9 ഇഞ്ചാണ് സ്ക്രീൻ. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ബൾബ് മാറ്റി ഇതുപോലെ തന്നെ വൈറ്റ് ആക്കാൻ നമുക്ക് പറ്റും. കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്ക് എന്ന് തന്നെ പറയാം. ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഓതറൈസ്ഡ് വൈറ്റ് ലൈറ്റ് ആണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു വൈറ്റ് ഫോഗ് ലാമ്പ് അല്ല അത്. ഇത് കറക്റ്റ് റോഡ് ക്ലിയറൻസിന് വേണ്ടി വെക്കുന്ന ഒരു ഫോഗ് ലാമ്പ് തന്നെയാണ് കേട്ടോ. നമുക്ക് LED വേണമെങ്കിൽ ഹെഡ് ലൈറ്റിൽ മാറ്റി നമുക്ക് LED change ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ 3XOയുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും നമ്മളെ അറിയിക്കുക. ഇതിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. കൂൾ ഫിലിം അടക്കം നമുക്കിതിന് ചിലവ് വന്നിരിക്കുന്നത് 40,500 രൂപയാണ് നമുക്ക് ടോട്ടൽ ചിലവ് വന്നിരിക്കുന്നത്. കൂൾ ഫിലിം ചെയ്തിരിക്കുന്നത് ഗാർവെയറിൻ്റെ ആണ്. ഒന്നും കൂടി ഞാൻ പറയാം, ഇതിൻ്റെ ഫോഗ് ലാമ്പ് LED ചെയ്തു, ഫ്ലോറിങ് ചെയ്തു, സ്പോയിലർ ചെയ്തു, കണക്റ്റിംഗ് ടൈൽ ലാമ്പ് ചെയ്തു, സിസ്റ്റം ഫ്രണ്ട് ബാക്ക് ക്യാമറ ചെയ്തു, നാല് ഡോറിലേക്കും സ്പീക്കർ സിസ്റ്റം ചെയ്തു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ ഈ ഒരു 3XOയിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. വാറണ്ടി പോകുമെന്നോ വയർ കട്ട് ചെയ്യുന്നോ ഒരു പേടി കാര്യങ്ങളൊന്നും തന്നെ വേണ്ട കേട്ടാ. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മുടെ ഓരോ ഫിറ്റിങ്സും നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്റ്റിൻ്റെ നമ്പർ 7306293594.